Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG Future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
സുരേഷ് ഗോപി തൃശൂരിൽ മൂന്നാം സ്ഥാനത്താകുമെന്ന് മനോരമ news V M R exit poll survey. B J P ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ചിരിക്കുന്ന മണ്ഡലത്തിൽ ഇത്തവണ കെ മുരളീധരൻ വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. യു ഡി എഫിനും മണ്ഡലത്തിൽ മുൻതൂക്കമുണ്ടെന്നും സർവേ പ്രവചിക്കുന്നു. പ്രചരണത്തിലടക്കം മൂന്ന് മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച മണ്ഡലമാണ് തൃശൂർ. വോട്ടെടുപ്പിന് ശേഷം ടി എൻ പ്രതാപൻ അടക്കമുള്ളവർക്കെതിരെ കെ മുരളീധരൻ പാർട്ടിയിൽ നടത്തിയ വിമർശനത്തോടെ തൃശൂരിൽ എന്തും സംഭവിക്കാമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. ബി ജെ പി അട്ടിമറി വിജയം നേടാമെന്ന സാധ്യത പോലും ഇതിലൂടെ വന്നിരുന്നു. അതേസമയം എൽ ഡി എഫിന്റെ വി എസ് സുനിൽകുമാർ പ്രചരണത്തിൽ ഒരു വേളയിൽ മുൻതൂക്കം നേടിയിരുന്നു. വിജയപ്രതീക്ഷ പുലർത്തിയെങ്കിലും അദ്ദേഹം യു ഡി എഫിന് പിന്നിലാകുമെന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. കെ മുരളീധരനെയും യു ഡി എഫിനെയും പിന്തുണച്ചത് മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം ആളുകളാണ്. എൽ ഡി എഫിന് മുപ്പത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനവും സി പി ഐക്കൊപ്പമാണ് നിന്നത്. എൻ ഡി എയുടെ സുരേഷ് ഗോപിക്ക് ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടും ലഭിച്ചു. ഇതിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ആകെയുള്ളത് ആറ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ്. എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ തീർത്തും നേർത്ത വ്യത്യാസമാണുള്ളത്. വെറും ഒന്ന് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം മാത്രമാണ് വ്യത്യാസം. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ട് ശതമാനത്തിൽ പൂജ്യം പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിന്റെ കുറവാണ് പ്രവചിക്കുന്നത്. അതേസമയം ബി ജെ പിയുടെ വോട്ടിൽ ഒന്ന് പോയിന്റ് മൂന്ന് ആറ് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കാര്യമായ മാറ്റം പക്ഷേ തൃശൂരിൽ ഉണ്ടായിട്ടില്ല. യു ഡി എഫിന് ലഭിച്ചത് മുപ്പത്തി ഒൻപത് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വോട്ടായിരുന്നു. എൽ ഡി എഫിന് മുപ്പത് പോയിന്റ് എട്ട് അഞ്ച് ശതമാനവും വോട്ട് ലഭിച്ചിരുന്നു. സുരേഷ് ഗോപി ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനവുമാണ് ലഭിച്ച വോട്ട്. ഇത്തവണയും പക്ഷേ കാര്യമായ മുന്നേറ്റം സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് മനോരമ സർവേ പ്രവചിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കോൺഗ്രസിലെ ടി എൻ പ്രതാപന് ലഭിച്ചത്. കേരളം ഒന്നാകെയുള്ള യു ഡി എഫ് തരംഗമാണ് പ്രതാപനെയും സഹായിച്ചത്. ഇക്കുറി ടി എൻ പ്രതാപനെ മത്സരിപ്പിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. എന്നാൽ കെ മുരളീധരൻ അപ്രതീക്ഷിതമായി തൃശൂരിലേക്ക് മാറിയെത്തുകയായിരുന്നു. കഴിഞ്ഞ തവണ പ്രതാപൻ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടാണ് നേടിയത്. സി പി ഐയിലെ രാജാജി മാത്യു തോമസ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തിയാറ് വോട്ടാണ് നേടിയത്.
Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.